wadakkanchery block പഞ്ചായത്തിൽ രാഷ്ട്രീയ നാടകങ്ങൾക്കൊടുവിൽ ജാഫർ അംഗത്വം രാജിവെച്ചു. LDF president സ്ഥാനാർത്ഥി KV നഫീസയ്ക്ക് വോട്ട് രേഖപ്പെടുത്തിയതിനെ തുടർന്ന് മണ്ഡലത്തിൽ പ്രതിഷേധം ശക്തമായ സാഹചര്യത്തിലാണ് പടിയിറക്കം. വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ കയ്യബദ്ധം പറ്റിയതാണെന്നും പണത്തിന് മുന്നിൽ വീഴുന്നവനല്ല താനെന്നും ജാഫർ പ്രതികരിച്ചു. മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിന്റെ സാന്നിധ്യത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിക്ക് മുമ്പാകെയാണ് രാജി സമർപ്പിച്ചത്. wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥി KV നഫീസയ്ക്ക് വോട്ട് രേഖപ്പെടുത്തിയ തളി ഡിവിഷൻ അംഗം ജാഫർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗത്വം തിങ്കളാഴ്ച ഉച്ചയ്ക്കാണ് രാജിവെച്ചത്. ശനിയാഴ്ച നടന്ന തെരഞ്ഞെടുപ്പിൽ UDF president സ്ഥാനാർത്ഥിയായ ഷാനവാസിനെ പിന്താങ്ങിയ ജാഫർ അവസാന നിമിഷം വോട്ട് മാറ്റി LDFന് കുത്തുകയായിരുന്നു. തന്നെ പിന്താങ്ങിയ ആൾ തന്നെ ചതിച്ചു എന്നായിരുന്നു ഷാനവാസ് ഇതിനോട് രൂക്ഷമായി പ്രതികരിച്ചത്. വിഷയത്തിൽ വലിയ പ്രതിഷേധങ്ങൾ നടന്നതോടെ ജാഫറിനെ മുസ്ലിം ലീഗ് പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. ഈ രാഷ്ട്രീയ സാഹചര്യത്തിലാണ് മുസ്ലിം ലീഗ് നേതൃത്വം ജാഫറിനോട് രാജി ആവശ്യപ്പെട്ടത്. LDF സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തത് വോട്ട് ചെയ്തപ്പോൾ പറ്റിയ കയ്യബദ്ധം മാത്രമാണെന്നും പണത്തിനുമേൽ വീഴുന്ന ആളല്ല താനെന്നും ജാഫർ രാജിക്ക് പിന്നാലെ VCVയോട് പറഞ്ഞു.
ആദ്യം തന്നെ ഞാൻ നമ്മുടെ UDFൻ്റെ പ്രവർത്തകരെയും പൊതുസമൂഹത്തോടും ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. കാരണം എൻ്റെ ഭാഗത്തു നിന്നൊരു മിസ്റ്റേക്കിൻ്റെ കാരണത്താലാണ് UDFന് ഒരു പക്ഷേ നറുക്കെടുത്താൽ ഭരണം കിട്ടാവുന്ന ഒരു സാഹചര്യം നഷ്ടപ്പെടാനുള്ളൊരു കാരണം എൻ്റെ ഒരു ബൈ മിസ്റ്റേക്കിലൂടെയാണ് അത് സംഭവിക്കാനുള്ള ഉണ്ടായ സാഹചര്യം. കാരണം യാതൊരു കാരണവശാലും CPMുമായി ഞാൻ ഒരു തരത്തിലും അതീതനാവാത്ത ഒരു സാഹചര്യമാണ് എല്ലാ കാലത്തും ഞാൻ ഉണ്ടായിരുന്നത്. ഒരിക്കലും ഞാൻ CPMന് വേണ്ടിയിട്ടോ ഇപ്പോഴത്തെ ബ്ലോക്ക് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട KV നഫീസക്ക് വേണ്ടിയിട്ടോ ഞാൻ മനഃപൂർവ്വം ഒരു പ്രലോഭനങ്ങൾക്കും വേണ്ടിയും അല്ല ഞാൻ ഈ വോട്ട് രേഖപ്പെടുത്തിയത്. കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പറയപ്പെടുന്നുണ്ട് എനിക്ക് 25 ലക്ഷം തന്നു, 30 ലക്ഷം തന്നു എന്നൊക്കെ പറഞ്ഞിട്ട്, പിന്നെ എനിക്ക് ഗവൺമെൻറ് ജോലി വാഗ്ദാനം ചെയ്തു എന്നെല്ലാം പറഞ്ഞിട്ട് ഒരുപാട് ന്യൂസുകൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം പറയാം, ആരെങ്കിലും ഒരാൾ ജാഫർ ഏതെങ്കിലും ഒരു രീതിയിൽ ഒരു രൂപ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് വാങ്ങിച്ചു എന്ന് നിങ്ങൾ തെളിയിക്കുകയാണെങ്കിൽ നിങ്ങൾ പറയുന്ന ജോലി ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഇനി ഏതെങ്കിലും ഒരു LDFകാരൻ്റെ കൂടെ ഞാൻ ഇരുന്നിട്ട് അന്തിച്ചർച്ച നടത്തുക, അതല്ലെങ്കിൽ വേറെ ഒരു രീതിയിലേക്ക് പോവുക, എന്തെങ്കിലും നിങ്ങൾക്ക് വിത്ത് എവിഡൻസ് ആയിട്ട് നിങ്ങൾ തന്നാൽ നിങ്ങൾ പറയുന്ന പോലെ ഞാൻ അംഗീകരിക്കാൻ ഞാൻ തയ്യാറാണ്. എനിക്ക് LDFൻ്റെ ഔദ്യോഗിക സ്ഥാനങ്ങളിലുള്ള ആളുകളല്ല, അല്ലാത്ത ആളുകൾ പലരും എന്നെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് എൻ്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ ഇന്ന് ഇവിടെ ബ്ലോക്ക് പ്രസിഡന്റ് ആയിട്ട് എന്നെ LDFൻ്റെ ഭാഗത്ത് എനിക്ക് നിൽക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ട് എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ അവരുടെ അടുത്ത് കൊടുത്ത മറുപടി, ഞാനൊരു പാർട്ടിക്കാരനാണ്, ഒരു തരത്തിലും ഞാൻ നിങ്ങൾക്ക് വിധേയപ്പെടില്ല എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്.
കാരണം എനിക്ക് ഗവൺമെൻറ് ജോലി ഓഫർ ചെയ്തു എന്ന് പറയുന്നത്, ഞാനൊരു പ്രൈവറ്റ് സ്കൂൾ അധ്യാപകനാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ പല ബിസിനസ്സും ചെയ്യുന്നുണ്ട്. ഇവർ എനിക്ക് വാഗ്ദാനം ചെയ്തത് ഗവൺമെൻറ് ജോലിയാണ്. ഞാനൊരു കായിക അധ്യാപകനാണ്. എനിക്ക് കിട്ടാവുന്ന മാക്സിമം സാലറി എത്രയെന്ന് എനിക്കറിയാം. അത് എത്ര രൂപയാണ് ഞാൻ സാലറി ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുക എന്നുള്ളതും എനിക്കറിയാം. ഞാൻ എൻ്റെ കഴിഞ്ഞ മാസത്തെ എൻ്റെ പ്രോഫിറ്റ് ഞാൻ അപ്സ്റ്റോക്കിൽ ഞാൻ ഷെയർ മാർക്കറ്റ് ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് ഒരു മാസത്തെ എൻ്റെ വരുമാനമാണ് പറയുന്നത്. കഴിഞ്ഞ എലക്ഷൻ നിൽക്കുന്നതിൻ്റെ മുന്നത്തെ ഒരു മാസത്തെ ഞാൻ എനിക്ക് കിട്ടിയ പ്രോഫിറ്റിൻ്റെ ഒരു രൂപം ഞാൻ നിങ്ങൾക്ക് ഇവിടെ മീഡിയയുടെ മുന്നിൽ ഞാൻ കാണിച്ചു തരാം. ഇത് ഒക്ടോബർ 29-ാം തീയതിയാണ്. ഒക്ടോബർ 9, 2025. അന്നത്തെ ഗ്രോസ് പ്രോഫിറ്റ് 21,627 രൂപയാണ് ഒരു ദിവസത്തെ എൻ്റെ പ്രോഫിറ്റ്. മനുഷ്യ സഹജമായതുകൊണ്ട് എൻ്റെ അടുത്ത് പറ്റിയൊരു മിസ്റ്റേക്കാണ്, മിസ്റ്റേക്ക് പറ്റിയതാണ്.
കൊണ്ടാണ് മിസ്റ്റേക്ക് പറ്റിയോ?
അത് ഞാൻ മനഃപൂർവ്വം ഒരു കാരണവശാലും ഒരു തരത്തിലും ഞാൻ CPM-ന് വിധേയപ്പെടില്ല. അത് എൻ്റെ നാട്ടിലെ CPM-കാർക്കും അറിയാം, എൻ്റെ കൂടെ നടക്കുന്ന എൻ്റെ സഹപ്രവർത്തകർക്കും അറിയാം. ഒരിക്കലും ഞാൻ അവർക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്യില്ല എന്നും ഞാൻ പറയും. അത് എൻ്റെ നാട്ടുകാർക്കറിയാം, എല്ലാവർക്കും അറിയാം.
അപ്പോൾ അന്നങ്ങനെ പറ്റിയ നിങ്ങൾക്കൊരു തെറ്റ് പറ്റി, അതിൽ തെറ്റിദ്ധാരണ ഉണ്ടായി.
സംഭവിച്ചു പോയി, തെറ്റുപറ്റി, അതിൻ്റെ പ്രായശ്ചിത്തം, തെറ്റിദ്ധാരണ ഉണ്ടായി. അതിൻ്റെ പ്രായശ്ചിത്തം എന്നല്ല, പൊതുസമൂഹത്തിനോട് എനിക്ക് എൻ്റെ നിരപരാധിത്വം തെളിയിക്കണം. കാരണം ഞാൻ തെറ്റ് ചെയ്തു എന്ന് പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. ആ നിരപരാധിത്വം എനിക്ക് തെളിയിക്കേണ്ടതുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ രാജി ഞാനിവിടെ സമർപ്പിച്ചിട്ടുള്ളത്. എന്നിൽ ആരോപിച്ചിരിക്കുന്ന ഒരു കാര്യം പറയുന്നത് പൈസ വാങ്ങിച്ചു എന്നാണ്. എനിക്കൊരിക്കലും പൈസയുടെ മുകളിൽ ഞാൻ വീഴുന്ന ഒരാളല്ല. ആ ഒരു കാര്യത്തിൻ്റെ മുകളിൽ ഞാൻ ചെയ്തിട്ടുമില്ല. എന്നെ വിജയിപ്പിച്ച വോട്ടർമാരുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും ക്ഷമ പറയുകയാണ്. കാരണം എൻ്റെ അടുത്ത് വന്നൊരു മിസ്റ്റേക്കിൻ്റെ പേരിൽ നിങ്ങൾക്കടക്കം അതിന് അപമാനം പേറേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളോടത്ത് എല്ലാവരുടെ അടുത്തും ഞാൻ ക്ഷമ ചോദിക്കുകയാണ്.
മുസ്ലിം ലീഗ് ജില്ലാ secretary PA Abdul Kareem, Youth League Chelakkara നിയോജക മണ്ഡലം പ്രസിഡന്റ് AY Afsal, Mustafa തുടങ്ങിയ നേതാക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി KA Ansar അഹമ്മദിന് അദ്ദേഹം രാജി സമർപ്പിച്ചത്. ജാഫറിന്റെ രാജിയോടെ wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിൽ ഇനി എന്ത് സംഭവിക്കുമെന്ന ആകാംക്ഷയിലാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ.
കേരളമൊട്ടാകെ വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് കിലോ ബസാർ ഇനി വടക്കാഞ്ചേരിയിലും. വീട് പണിയുന്നവർക്കിനി ആശ്വസിക്കാം. ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞ ബ്രാൻഡഡ് ബാത്റൂം ഫിറ്റിംഗ്സും കിച്ചൺ ഫിറ്റിംഗ്സും മാർക്കറ്റിൽ കിട്ടുന്നതിലും പകുതി വിലയിൽ. Kilo Bazar Vadakkanchery, near block office, Akamala. Contact 9037921329.